എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. OPEN GYM എന്ന ഒരു കൺസെപ്റ്റ് ആളുകൾക്ക് ഫ്രീ ആയി വന്ന് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ നാടിന് അവരുടെ നല്ല ഒരു സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ജിം ഈ ഡിവിഷനിൽ വേണമെന്ന് ഏറെ ആഗ്രഹിച്ചിരുന്നതാണ്. ബഹുമാനായ എം പി ശ്രീ hibi Eden Cochin ഷിപ്പ്യാർഡിന്റെ സി എസ് ആർ ഫണ്ടിന്റെ സഹായത്തോടു കൂടി മാമംഗലം ഡിവിഷനിലേക്ക് ഈ ഒരു OPEN GYM ഞങ്ങൾക്ക് അനുവദിച്ചു തരികയുണ്ടായി. ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൽ അധികമായി. തീർച്ചയായും എനിക്ക് ഈ ഡിവിഷനിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. രണ്ട് കാര്യങ്ങളാണ് അതിൽ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ OPEN GYM ഇതൊരു പബ്ലിക് സ്പേസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഇടമാണ്. ഞാൻ ആദ്യം ചെയ്തത്, ഇവിടെ ഈ ജിം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്നും ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഇവിടെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഞങ്ങളുടെ ഒരു ഐപ്പേട്ടൻ, ബഹുമാനായ ഐപ്പേട്ടനെ ഈ ജിം കൂട്ടായ്മയുടെ രക്ഷാധികാരിയാക്കി വെച്ചുകൊണ്ട് ഈ ജിം ഉപകരണങ്ങൾ അവരെ കൊണ്ട് തന്നെ അത് സർവീസ് ചെയ്യിക്കുകയും അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ള ഈ കൂട്ടായ്മയുടെ സഹായത്തോടു കൂടി വളരെ നല്ല രീതിയിൽ പബ്ലിക്കിന് ഉപയോഗിക്കുന്ന രീതിയിൽ ഈ കൂട്ടായ്മ ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഓണാഘോഷവും ക്രിസ്മസ് ആഘോഷവും വിഷുവും ഈസ്റ്ററും റംസാനും എല്ലാം നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒരു ഷട്ടിൽ കോർട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫ്രീ ആയിട്ട് ആളുകൾ അതിൽ വന്ന് ഷട്ടിൽ കളിക്കുകയും അവരുടെ ബാഡ്മിൻ്റൺ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളെ കൂടി ആകർഷിച്ചുകൊണ്ടാണ് അവരതിൻ്റെ കൂട്ടായ്മ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ സമൂഹത്തിൽ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം നമ്മളെല്ലാവരും നടത്തുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരം ഓപ്പൺ സ്പേസുകൾ, കളിയിടങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് യുവാക്കളെ അവരുടെ നല്ല ജീവിതത്തിലേക്ക് ചിട്ടയായ അച്ചടക്കമുള്ള ഉത്തമ പൗരന്മാരാക്കി തീർക്കുന്നതിന് നമുക്ക് സാധിക്കുന്നത് ഇത്തരം നല്ല കളിയിടങ്ങളും ഓപ്പൺ സ്പേസുകളും ഒരുക്കിക്കൊണ്ടാണ്. മാമംഗലം ഡിവിഷനിൽ അത്തരമൊരു കാര്യം ചെയ്യാൻ സാധിച്ചതിലുള്ള നന്ദി എല്ലാവരോടും, ഇതിന് സഹായിച്ച, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ഈ കൂട്ടായ്മയുടെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. Thank you.